ഖത്തറിലെ ലുസൈൽ ബോളോവാദിൽ നടന്ന പുതുവത്സര ദിനാഘോഷങ്ങളിൽ മൂന്ന് ലക്ഷം പേർ പങ്കെടുത്തതായി അധികൃതർ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ലോകകപ്പിന് ശേഷം ഇതാദ്യമായാണ് ഇത്രയും പേർ ലുസൈലിൽ ഒത്തുകൂടുന്നത്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ലോകകപ്പിന് ശേഷമുള്ള ഏറ്റവും വലിയ ജനസഞ്ചയത്തിനാണ് ലുസൈൽ മെട്രോയും പുതുവത്സര ആഘോഷവേദിയായ ലുസൈൽ ബോളിവുഡും ഇന്നലെ സാക്ഷ്യം വഹിച്ചത്. കഴിഞ്ഞ രണ്ടു വർഷങ്ങളിലും ദേശീയ ദിനാഘോഷം ഉൾപ്പെടെയുള്ള പ്രധാന ആഘോഷ പരിപാടികളിലെല്ലാം വെടിക്കെട്ടൊഴിവാക്കിയത് രാജ്യത്തെ വിവിധ രാജ്യക്കാരായ പ്രവാസികളിൽ വലിയ നിരാശ ഉണ്ടാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ പുതുവത്സര ദിനത്തിൽ ആകർഷകമായ ലേസർ പ്രദർശനവും വെടിക്കെട്ടും ഉണ്ടാകുമെന്ന വാർത്ത വലിയ സന്തോഷത്തോടെയാണ് ജനങ്ങൾ സ്വീകരിച്ചത്. ഇതിനു പിന്നാലെ പുതുവർഷ പിറവിയുടെ ദിനത്തിൽ വൈകിട്ട് ആറു മണി മുതൽ തന്നെ ആയിരങ്ങൾ ലുസൈൽ സ്റ്റേഡിയ പരിസരത്തെ ആഘോഷവേദിയിലേക്ക് എത്തിത്തുടങ്ങിയിരുന്നു. പിന്നെ പാട്ടും നൃത്തവുമൊക്കെയായി പ്രതീക്ഷയോടെയുള്ള കൗണ്ട് ഡൗൺ. വിവിധ രാജ്യക്കാരും ദേശക്കാരും ചെറിയ ഗ്രൂപ്പുകളായി തിരിഞ്ഞ് മണിക്കൂറുകൾ നീണ്ട ആഘോഷം. ഇടയ്ക്ക് കൂട്ടവംശഹത്യക്കിരകളാവുന്ന ഫലസ്തീൻ ജനതയ്ക്ക് പിന്തുണ അറിയിച്ചുകൊണ്ടുള്ള ചെറു സംഘങ്ങളുടെ പതാകയേന്തിയുള്ള പ്രകടനങ്ങളും ശ്രദ്ധേയമായി. കൗണ്ട് ഡൗൺ സമയമായതോടെ ആവേശം അണപൊട്ടി. അതേസമയം ലുസൈൽ ബോളിവുഡിലെത്താൻ പ്രധാനമായും ദോഹ മെട്രോയെ മാത്രം ആശ്രയിച്ച പതിനായിരക്കണക്കിന് സന്ദർശകർ വെടിക്കെട്ടിന് ശേഷം തിരിച്ചു പോകാൻ ഒരേ സമയം ദോഹ മെട്രോ സ്റ്റേഷനിലേക്ക് ഒഴുകിയെത്തിയത് ദോഹ മെട്രോയുടെ പ്രവർത്തനത്തെയും അവതാളത്തിലാക്കി. മണിക്കൂറുകൾ നീണ്ട കാത്തിരിപ്പിന് ശേഷമാണ് പലർക്കും മെട്രോയിൽ തിരിച്ചു പോകാൻ അവസരം ലഭിച്ചത്. കാത്തിരുന്നു മടുത്ത പലരും പുലർച്ചെ രണ്ടു മണിക്ക് ശേഷമാണ് കിട്ടിയ വാഹനങ്ങളിൽ കയറി താമസ സ്ഥലങ്ങളിൽ തിരിച്ചെത്തിയത്. എന്തായാലും വിവിധ ദേശക്കാരും ഭാഷക്കാരുമായ പതിനായിരങ്ങൾ ഒരേ മനസ്സോടെ പുതിയ വർഷത്തെ വരവേറ്റും വർണ്ണശബളമായ ആകാശ കാഴ്ചകൾ ആസ്വദിച്ചുമാണ് ലുസൈൽ ബോളിവുഡിനോട് യാത്ര പറഞ്ഞത്. Anwar Paleri, twenty four, Doha.